Hi all, welcome to Super Notes. നമ്മൾ ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് R R B. R R ബിയിൽ പത്താം ക്ലാസ് തത്തുല്യമായ ഒരു പരീക്ഷ എന്ന് പറയാം. നമ്മൾ ടെൻത്ത് നമ്മളെപ്പോഴും ഒരു പത്താം ക്ലാസ് തത്തുല്യ പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് LDC പരീക്ഷയാണ് അല്ലെ, kerala psc സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. എന്നാൽ ഇവിടെ RAILWAY യുടെ ഒരു പത്താം ക്ലാസ് തത്തുല്യമായിട്ടുള്ള പരീക്ഷ എന്ന് പറയുന്നതാണ് group d എന്ന് പറയുന്ന എക്സാം. അപ്പൊ group d എന്ന് പറയുന്ന എക്സാമിന് ഇത്തവണ ഒരു പ്രത്യേകത, അതല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് പത്താം ക്ലാസ് പാസ്സായ ഒരാൾക്ക് എന്ത് ചെയ്യാം, R R B group D, അതായത് വേറെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഏതൊരു ക്വാളിഫിക്കേഷനും ആവശ്യമില്ല, ആള് ഒരു ജസ്റ്റ് പാസ്സായിരുന്നാൽ മതി. പത്താം ക്ലാസ് പാസ്സായിരുന്നാൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ പരീക്ഷ എഴുതാം എന്നുള്ള ഒരു നോട്ടീസ് ഇപ്പോൾ ഇറങ്ങിയതാണ്. ആ നോട്ടീസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പോൾ എന്താണ് group d എന്ന് പറയുന്ന പരീക്ഷ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു പത്താം ക്ലാസ് തത്തുല്യ പരീക്ഷയാണ് എന്തെന്ന് group d എന്ന് പറയുന്ന പരീക്ഷ. സ്വാഭാവികമായിട്ടും പലരുടെ മനസ്സിലൊരു ചിന്ത വരും, ഇത് ഒരു റെയിൽവേ പരീക്ഷയല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷിലല്ലേ പരീക്ഷ എന്ന് വിചാരിക്കാം. ഇപ്പൊ അങ്ങനെയല്ല, നമ്മുടെ പ്രാദേശികമായ ഭാഷയിൽ നമുക്ക് എഴുതാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെ എക്സാമിന് അപേക്ഷിക്കുന്ന സമയത്ത് അവിടെ മലയാളം എന്ന് കൊടുക്കുക. അങ്ങനെ കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് ഇംഗ്ലീഷിലും എഴുതാൻ പറ്റും, അത് മലയാളത്തിൽ എഴുതുന്നവർക്ക് മലയാളത്തിൽ എഴുതാനും പറ്റും. സോ അപ്പൊ നിങ്ങൾ മലയാളത്തിൽ മലയാളം എന്ന ഓപ്ഷൻ അവിടെ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് പറയുന്നത്. ഇനി മലയാളത്തിൽ മനസ്സിലാവാത്ത സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ക്ലിക്ക് അവിടെ അവിടെ നമ്മുടെ ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കിട്ടും. സോ അതുകൊണ്ട് തന്നെ അത് മലയാളത്തിൽ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. അപ്പൊ നമ്മൾ മലയാളത്തിൽ തന്നെ കൂടുതൽ പഠിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി എന്തായിരിക്കും, കംഫർട്ടബിൾ ആയിരിക്കും, പ്രത്യേകിച്ചും ഒരു പത്താം ക്ലാസ് പാസ്സായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അതല്ലാത്തവർക്ക് ഇംഗ്ലീഷിൽ തന്നെ വെക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്, ഇത് opening date of application, application കൊടുക്കേണ്ട തീയതി എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് തുടങ്ങാം. ശ്രദ്ധിക്കണം, ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇനി ഇതിന്റെ സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പതിനാണ് എന്നുള്ളത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വച്ചേക്കുക. ക്ലിയർ ആണല്ലോ പോയിന്റ്. ഇനി അടുത്ത് ഇവിടെ കുറിച്ച് പറയുന്ന വേറൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സാണ്. പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. കോവിഡുമായി ബന്ധപ്പെട്ട മൂന്ന് വർഷത്തെ ഒരു ഏജ് റിലാക്സ് റിലാക്സേഷൻ ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ടോട്ടൽ വാക്കൻസി എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി മുപ്പത്തിരണ്ടായിരം ആണ് പറയുന്നതെങ്കിലും നമുക്ക് അത് നിയമനങ്ങളൊക്കെ നടക്കുന്ന സമയം വരുമ്പോൾ അതിന്നും കൂടാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പല SSC railway പരീക്ഷകളുടെയും ഈ നോട്ടിഫിക്കേഷന് മുമ്പേ അല്ലെങ്കിൽ ആ സമയത്ത് വരുന്ന പിന്നെ വാക്കൻസിയേക്കാളും കൂടുതൽ വാക്കൻസീസ് പിന്നീട് വന്ന് കാണാറുണ്ട്. ഇവിടെ ഉറപ്പായിട്ട് മുപ്പത്തിരണ്ടായിരത്തിന്റെ മേലെ ആയിരിക്കും വാക്കൻസി എന്ന് പറയുന്നത്. അത് പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചേക്കുക. പിന്നെ അടുത്ത് നമ്മളിവിടെ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാന്ന് പലർക്കും സംശയം കാണും. ചിലർ ആദ്യമായിട്ടായിരിക്കും ഈ പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോ ഗ്രൂപ്പ് ഡിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇവിടെ ആദ്യം എന്ന് പറയുന്നത് computer based test C B T one, അതായത് ഒരൊറ്റ പരീക്ഷയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു എഴുത്ത് പരീക്ഷ എന്ന് പറയുന്നത് ഒരൊറ്റ പരീക്ഷയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. സാധാരണ റെയിൽവേ അല്ലെങ്കിൽ ഈ പറയുന്ന SSC പോലുള്ള പരീക്ഷകൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ ടയർ എക്സാംസ് കാണാം. ഇവിടെ ഒരൊറ്റ എക്സാമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പി എസ് സി രണ്ട് പരീക്ഷയിലോട്ടൊക്കെ പോയപ്പോൾ ഇവിടെ ഒറ്റ പരീക്ഷയിലേക്ക് ആയി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അത് വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലുള്ളതെന്ന് മനസ്സിലാക്കണം. അതുപോലെ മൂന്നാമതൊന്ന് മെഡിക്കൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതും വലിയ സംഭവമൊന്നുമല്ല. ഇനി എന്താണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അവിടെ മെയിൽ കാൻഡിഡേറ്റിനും ഫീമെയിൽ കാൻഡിഡേറ്റിനും രണ്ട് രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ഒന്നാമതെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് അല്ലെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ മുപ്പത്തി അഞ്ച് കിലോഗ്രാം വെയിറ്റ് ഒരു നൂറ് മീറ്റർ നമ്മൾ വഹിച്ചു കൊണ്ടുപോകണം. അത് ഓടുക എന്നല്ല, നടന്നാണെങ്കിലും നൂറ് മീറ്ററിൽ നൂറ് മീറ്റർ മുന്നിൽ രണ്ട് മിനിറ്റ് കൊണ്ട് മുപ്പത്തഞ്ച് കിലോ വെയിറ്റ് വഹിച്ചു കൊണ്ടുപോകണം. പ്ലസ് നമ്മളിവിടെ പറയുന്നത് thousand meters in four minute and fifteen second, നാല് മിനിറ്റും സോറി നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ആയിരം മീറ്റർ നമ്മൾ എന്ത് ചെയ്യണം, റൺ ചെയ്യണം എന്നതാണ് അവിടെ പുരുഷന്മാർക്കുള്ള ഒരു എന്താ പറയുക ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റിനാണെങ്കിൽ ഈ പറയുന്ന സംഭവം മുപ്പത്തഞ്ചിന് പകരം ഇരുപത് കിലോഗ്രാം ആണ് വെയിറ്റ് എന്ത് ചെയ്യേണ്ടത്, രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ എന്ത് ചെയ്യേണ്ടത്, വഹിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ആയിരം മീറ്റർ ഇവിടെ അഞ്ച് മിനിറ്റും നാൽപ്പത് സെക്കൻഡും കൊണ്ട് ഓടിയെത്തിയാൽ മതി, അത് സ്ത്രീകൾക്ക്. അപ്പോ ഇവിടെ ഓർക്കണം, മെയിൽ കാൻഡിഡേറ്റിനും ഫീമെയിൽ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാം എന്ന അപേക്ഷിക്കാമോ എന്ന ഒരു സംശയം ഇനി പലരും വീഡിയോയുടെ താഴെ ഇടണ്ട. കാരണം അപേക്ഷിക്കാമെന്ന് തന്നെയാണ് ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ? എ ടു സെഡ് സാധനങ്ങളും മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ കൃത്യമായിട്ട് അപേക്ഷിക്കുക, പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത ഇവിടെ ശരിക്കും പറഞ്ഞാൽ R R B group ഡിയുടെ സിലബസ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ ഒന്നാമത്തത് മാത്തമാറ്റിക്സ് ഉണ്ട്, അതുപോലെ റീസണിംഗ് ഉണ്ട്, പിന്നെ ജനറൽ അവയർനെസ് നമുക്കുണ്ട്, പിന്നെ ഉള്ളത് ജനറൽ സയൻസ്, അതിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, നാച്ചുറൽ സയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബയോളജി എന്ന് പറയുന്ന വിഭാഗത്തിലെ നാച്ചുറൽ സയൻസ് എന്ന് പറയുന്ന സാധനം. ഇത്രയുമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. മാത്തമാറ്റിക്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട്. ഇവിടെയും നമ്മൾ ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മുടെ പി എസ് സിക്കുള്ള സാധനങ്ങൾ പ്ലസ് ചില എക്സ്ട്രാ കാര്യങ്ങൾ കൂടി നമുക്ക് പഠിക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. നമ്മൾ മെനക്കെട്ടിറങ്ങിയാൽ ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ പത്താം ക്ലാസ് തത്തുല്യമായ ഈ പരീക്ഷയാണെങ്കിലും നമ്മളിപ്പം നമ്മൾ ആ ഒരു ഒരു ടെൻത്തിനൊക്കെ പഠിക്കുന്ന സാധനങ്ങൾ പ്ലസ് ചില എക്സ്ട്രാ കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട്. അതും നമ്മൾ ഇതിനകത്ത് പഠിക്കണം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇവിടെ ഇതിന്റെ ഒരു എന്താ പറയുക എക്സാം പാറ്റേൺ, അതുപോലെ മാർക്കിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നമുക്ക് നോക്കാം. ജനറൽ സയൻസിന് ഇരുപത്തി അഞ്ച് മാർക്കും മാത്സ് ഇരുപത്തഞ്ച് മാർക്ക്, അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് mark, general awareness and current അഫയറിന് ഇരുപത് മാർക്കും. അതായത് ജനറൽ സയൻസ് എന്ന് പറയുന്ന സംഭവത്തിന് ഇരുപത്തഞ്ച് മാർക്കുണ്ട്, അതുപോലെ general awareness and current affair എന്ന് പറയുന്ന സാധനത്തിന് ഇരുപത് മാർക്ക്. അപ്പൊ ഇരുപതും ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അതായത് ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് ജി കെ റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗത്തിനും, അതുപോലെ മാത്സ്, അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് മുപ്പത് അമ്പത്തി അഞ്ച് മാർക്കുമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ജനറൽ ഇന്റലിജൻസിനും മാത്സിനും പ്രാധാന്യമുണ്ട് എന്നത് തന്നെയാണ്. പക്ഷെ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചാൽ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ എന്താ പറയുക, എൽ ഡി സി പഠിച്ചതുപോലെ അല്ല, വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എഴുതാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കണ്ട. ഒരു പത്താം ക്ലാസ് തത്തുല്യമായ പരീക്ഷയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് വേക്കൻസി ഉള്ള ഒരു പരീക്ഷ തന്നെയാണിത്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട് ഈ റെയിൽവേ പരീക്ഷ നോർത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, നമുക്കുള്ളതല്ല എന്നുള്ള പല ചിന്തകളുണ്ട്. അതൊക്കെ മാറ്റിവെക്കുക. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, മുമ്പും അങ്ങനെയൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് പ്രാദേശിക ഭാഷകളിലൊക്കെ ഇത് എഴുതാനുള്ള ഒരു സാഹചര്യം ഉള്ളത് നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ്. മുമ്പ് അങ്ങനെ പറയാൻ കാരണം ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ ഇതൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം കുറെ കാലം മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മലയാളത്തിൽ എഴുതാം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. ആ ഓപ്പർച്യൂണിറ്റിയെ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ജനറൽ ഇന്റലിജൻസ്, റീസണിങ്, അതുപോലെ മാത്സ് പോലുള്ള സാധനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് എന്താ പറയുക, നല്ല അടിപൊളി അധ്യാപകർ നമ്മളെ നമ്മുടെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അക്കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. തീരുമാനിച്ചാൽ അപേക്ഷിക്കുക, എന്നിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. എടാ, നമ്മൾ SUPER NOTES എന്ന് പറയുന്നത് R R B N T P സിയുടെ ബാച്ചിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ജേണി ആരംഭിക്കുന്നത് തന്നെ. ആ ജേണി വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ കുട്ടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനകത്തുള്ള കുട്ടികൾക്ക് ഈ group ഡിയുടെ പരീക്ഷ എഴുതാം. അതല്ലാതെ group d മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു പുതിയൊരു ബാച്ച് ആരംഭിക്കുകയാണ്. അതായത് നോക്കടാ, കേന്ദ്ര സർക്കാർ ജോലി എന്ന സ്വപ്നം നിങ്ങൾക്ക് നേടാൻ മനുഷ്യ സാധ്യമായതെല്ലാം, അങ്ങനെ ഒരു ടാഗ് ലൈനോടുകൂടിയാണ് നമ്മുടെ ബാച്ച് നമ്മൾ ആരംഭിക്കുക. ഇന്ന് നമ്മൾ കൃത്യം പറഞ്ഞാൽ ഈ ഇന്നാണ് നമ്മളെ ബാച്ച് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത ദിവസം. അന്ന് തന്നെ നമുക്കൊരു സന്തോഷ വാർത്തയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ സോ നമ്മുടെ ബാച്ചിലോട്ട് ചേരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ലിങ്കുകൾ ഇട്ടേക്കാം. ആ ലിങ്കുകളിൽ കയറി നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്തേക്കുക. നമുക്ക് ക്ലാസ് മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് തരും. ഇംഗ്ലീഷ് ആവശ്യമുള്ളവർക്ക് ഇംഗ്ലീഷ്, മലയാളം ആവശ്യമുള്ളവർക്ക് മലയാളത്തിലും ക്ലാസ് തരും. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടാണെങ്കിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ബൈലിംഗ്വലായിട്ട് തരും. അതുപോലെ നിങ്ങളുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ തന്നാൽ നമ്മൾ എല്ലാ ദിവസവും നിങ്ങളെ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇന്നൊരു ടോപ്പിക് പഠിപ്പിച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ സബ്ജക്ട് ബയോളജിയാണ്. അപ്പം ഞാൻ ബയോളജിയിലെ ഇന്ന് ഹാർട്ട് എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങളെ പഠിപ്പിച്ച് അതിൻ്റെ നോട്ട് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ക്ലാസ് തന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരീക്ഷ നിങ്ങൾക്ക് നടത്തും. ഇത് ഓൺലൈൻ ആണെങ്കിലും എല്ലാ ദിവസവും കൃത്യമായിട്ട് നമ്മൾ പരീക്ഷ നടത്തും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ ബാച്ചിൽ നിന്നും കുട്ടികളെ ജോലിയിൽ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു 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 അജണ്ടയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുവേണ്ടി കയ്യും മെയ്യും മറന്ന് നമ്മൾ എന്ത് ചെയ്യും, പ്രവർത്തിക്കും. സോ ഈ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ നമുക്ക് ഈ ബാച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഡെമോ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡെമോ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഡെമോ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്ത് ചെയ്യും, ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യണമോ വേണ്ടയോ, നിങ്ങളുടെ പൈസ അത് എന്താ പറയുക വർത്തായ പൈസയാണോ, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കുന്ന പൈസ കൃത്യമായിട്ട് ക്ലാസ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ R R B group ഡിയുടെ ഒരു ബാച്ച് നമ്മൾ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ആ പെട്ടെന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഈ ബാച്ചിലേക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്തേക്കുക. ഇതിന്റെ ബാച്ചിന്റെ കോഴ്സ് ഫീ എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ അഞ്ചാം തീയതി വരെ നമ്മൾ ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റേജ് നമ്മുടെ ന്യൂ ഇയർ ഓഫർ കൊടുക്കുന്നുണ്ട്. സോ ഏകദേശം ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി ഒരു മൂവായിരം രൂപ കണക്ക് കൂട്ടാം. ഏകദേശം ഒരു മൂവായിരം രൂപ നമ്മുടെ ബാച്ചിന്റെ ഫീ എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂവായിരം രൂപ വരും. ക്ലിയർ അല്ലേ? അപ്പോൾ എല്ലാ ടോപ്പിക്കുകളും കൃത്യമായിട്ട് നിങ്ങൾക്ക് പരീക്ഷിക്കുമ്പോൾ തീർക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ പഠിച്ചു തുടങ്ങിയാൽ ഒരുപാട് ടെൻഷൻ ഇല്ലാതെ, ഒരുപാട് വാരി വലിച്ച് പഠിക്കാതെ നോർമലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു പോകാൻ പറ്റും. അപ്പൊ നമ്മൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. ഉറപ്പായിട്ടും അതിന്റെ റിപ്ലൈ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. എന്ത് ഡൗട്ട്, എ ടു സെഡ് ഡൗട്ടുകൾ നമ്മൾ ക്ലിയർ ആക്കി തരും. നിങ്ങൾ അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കുക. എല്ലാം നമ്മൾ സെറ്റാക്കി തരും. കൂടെ നിന്നെല്ലാം കട്ടയ്ക്ക് ചെയ്തു തരും. അതാണ് നമ്മൾ തരുന്ന വാഗ്ദാനം. ഓക്കെ, അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.